വീട്ടമ്മമാരായിട്ടുള്ള പല ആൾക്കാരും വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയാണ്. പലവർക്കും പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. ഒരുപക്ഷെ അവർക്ക് വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പ്രായമായ അച്ഛനും അമ്മമാരുണ്ടാവും, അതും അല്ലെങ്കിൽ പോയി ജോലി ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ എന്തിനും ഏതിനും ആശ്രയിക്കുന്നത് ഭർത്താവിനെ ആയിരിക്കും. ഒരു രൂപ വേണമെങ്കിൽ പോലും അത് ഭർത്താവിനോട് ചോദിക്കണം. പലതവണ ഭർത്താക്കന്മാരോട് ചോദിക്കുമ്പോൾ അവർ പറയും, എൻ്റെ വരുമാനത്തിനനുസരിച്ച് ചിലവാക്കണ്ടേ, എൻ്റെ വരുമാനം എത്രയാണെന്ന് നിനക്കറിയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തിരിച്ച് ചോദിക്കുകയും ചെയ്യും. പത്ത് രൂപ വേണ്ട സ്ഥാനത്ത് ഒരു രൂപയായിരിക്കും ചോദിക്കാൻ പോണത്. അപ്പോഴായിരിക്കും ഭർത്താക്കന്മാർ ഈ ഒരു രീതിയിൽ പറയുന്നത്. അനുഭവം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. ഈ ഒരു അനുഭവം എനിക്കും ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വീട്ടമ്മമാരായിട്ടുള്ള പല ആൾക്കാർക്കും നന്നായി കുക്ക് ചെയ്യാൻ അറിയാം. അത് മതി, അത് മാത്രം മതി. നമുക്കതാണ് ഇവിടെ വേണ്ടത്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി. എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കും, എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതായിരിക്കും ഇനി നിങ്ങളുടെ കൺഫ്യൂഷൻ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊടുത്ത് ആദ്യം തുടങ്ങുക. ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ കൊടുക്കാം? ഇഡലിയും സാമ്പാറും കൊടുക്കാം, ആപ്പും കടലക്കറിയും കൊടുക്കാം, ഇടിയപ്പവും കടലക്കറിയും കൊടുക്കാം, അതുപോലെ പുട്ടും കടലക്കറിയും കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഹോംലി ഫുഡാണെന്ന് അറിയുമ്പോൾ ആൾക്കാർക്ക് പ്രിയമേകുകയും ചെയ്യും. ഒരു നാല് പേരിൽ അറിഞ്ഞാൽ മതി നമ്മളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള കാര്യം. അത് ഓട്ടോമാറ്റിക്കായി കൂടുതൽ ആൾക്കാരിൽ എത്തുകയും ചെയ്യും. നമ്മുടെ ബിസിനസ് ഒന്ന് ഡെവലപ്പായി വരികയും ചെയ്യും. തൊട്ടടുത്തുള്ള കടയിൽ എന്ത് വിലയ്ക്കാണോ ഈ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത് അതിനേക്കാളും ഒരു അഞ്ച് രൂപ കുറച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തായിരിക്കും എത്തുന്നത്. ടേസ്റ്റ് അല്പം പോലും കുറയാൻ പാടില്ല എന്ന് വെച്ച് നമ്മൾ ടേസ്റ്റ് മേക്കേഴ്സ് ഒന്നും അതിൽ ആഡും ചെയ്യരുത്. പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ലൈസൻസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് ബിസിനസ് തീർച്ചയായിട്ടും വളർത്താൻ സാധിക്കും. ഇനി ഈവനിങ്ങിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇലയട ഉണ്ടാക്കി കൊടുക്കാം, അതുപോലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ഹോംലി ആണെന്ന് അറിയുമ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ അടുത്ത് തന്നെ എത്തും. അപ്പോൾ നമ്മുടെ ജീവിത രീതി ഇതോടുകൂടി ഒരുപക്ഷെ മാറിയേക്കാം. നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സാണ് ആദ്യം വേണ്ടത്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാനൊക്കെ ഇത് ചെയ്യേണ്ടതാണോ എന്ന് നമ്മൾ വിചാരിച്ചാൽ ഒരിക്കലും നമ്മൾ എവിടെയും എത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. കസ്റ്റമേഴ്സ് താനേ വന്നോളും.